Hi all. അപ്പോൾ group d notification കാത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്തായാലും നമ്മൾ പേഴ്സണലായിട്ടല്ല, railway തന്നെ നിങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ ഈ മാസം, അതായത് നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിനുള്ളിൽ എത്തുമെന്നും. അപ്പോൾ ഈ പരീക്ഷകൾക്ക് ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്നതാണ്. പിന്നെ ഏജ് റിലാക്സേഷൻ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുമാണ്. സോ ഈ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ കൂടെ നോക്കുന്നത്. Welcome to Adda twenty four seven Malayalam channel. ഞാൻ സജിത. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് നമ്മൾ Adda twenty four seven Malayalam R R B Group ഡിയുടെ ഒരു ബാച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത, അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഡിസംബർ മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. പിന്നെ ഇതിന് ഒരു ആറ് മാസം എന്തായാലും നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട് മക്കളെ. ആദ്യം നമ്മുടെ ഇത്രയും വലിയൊരു നീണ്ട ലൈഫ് അല്ലെങ്കിൽ അതിലൊരു ആറ് മാസം നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ഒരു കാര്യം ഓർത്തു, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ രണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു railway യുടെ group ഡിയുടെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നെഗറ്റീവ് എനർജി railway പരീക്ഷകളൊന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് ഇതിൽ ശ്രമിക്കണ്ട എന്നൊരു നെഗറ്റീവ് എനർജി തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലും ഉണ്ടായിരുന്നു ആ സമയത്തേക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നെടുത്ത് നോക്കുക. കാരണം ഇതൊരു ടെൻത്ത് നിലവാരത്തിലുള്ളൊരു എക്സാമാണ്. മാത്രമല്ല ഇതിൽ ചില പോസ്റ്റുകൾ ടെക്നിക്കലായിട്ടുള്ള പോസ്റ്റുകൾ വരുമ്പം അവിടെ I T A ചോദിക്കും, അല്ലെങ്കിൽ ഇതൊരു ടെൻത്ത് നിലവാരത്തിലുള്ള ക്വസ് എക്സാമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് അങ്ങ് വലിയ കട്ടിയിലേക്ക് പോകില്ല, ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളായിരിക്കും എപ്പോഴും വരുന്നത്. മാത്രമല്ല നമ്മുടെ റീജിയണൽ ലാംഗ്വേജിനെയും ഇംഗ്ലീഷ് പേടിക്കുന്നവർക്ക് railway എക്സാംസ് ഭയങ്കര ബെനിഫിറ്റാണ്, കാരണം ഇംഗ്ലീഷ് ഇല്ല. പിന്നെ ഇപ്പം നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ എഴുതാനും പറ്റും, അതും ഒരു ബെനിഫിറ്റാണ് ഇംഗ്ലീഷ് ബുദ്ധിമുട്ടായി തോന്നുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഈ ഒരു നോട്ടിഫിക്കേഷനുണ്ട്. പിന്നെ group ഡിക്ക് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ചാൽ ഒരൊറ്റ എക്സാമേ ഉള്ളൂ, സി ബി ടി വൺ മാത്രമേ ഉള്ളൂ. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ആയി, then document verification, അങ്ങനെയുള്ള സ്റ്റെപ്പുകളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒന്നുകൂടെ കുത്തിരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. സോ ഫസ്റ്റ് ഒരു നമ്മളൊരു പഠനം അങ്ങോട്ട് പഠിക്കുക, എല്ലാം അങ്ങോട്ട് മറന്നേച്ച് ആറ് മാസം ഇതിനായിട്ട് തന്നെ നിൽക്കുക. ഇനി ഇതിൻ്റെ സിലബസ് എന്ന് വെച്ചാൽ വലിയ കടുകട്ടി സിലബസ് ഒന്നും അല്ല. അതായത് നമ്മുടെ സയൻസ്, then അതേപോലെ തന്നെ maths, English sorry maths, reasoning, general awareness and current affairs, ഈ ഇത്രയും അതായത് സയൻസിൽ നിന്ന് തന്നെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തഞ്ച് മാർക്ക്, റീസണിങ് ഇരുപത് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മുപ്പത് mark, general awareness and current affairs ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. മാത്രമല്ല ഇത് ചെയ്യാനോ നിങ്ങൾക്ക് പ്രാ എക്സാം സമയത്ത് സാധാരണ എക്സാമിൽ ടൈമിൻ്റെ ഒരു പ്രശ്നം വരും. ഇവിടെ ആ ഒരു അഡ്വാൻറ്റേജും ഉണ്ട്, തൊണ്ണൂറ് മിനിറ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം പഠിച്ചു പോയി ഒരു കുട്ടിക്ക് റിലാക്സ് ഒക്കെ ആയിട്ടിരുന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ടൈമും railway എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് ഇല്ല, നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ എഴുതാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്നാണ് ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷൻ എങ്കിൽ പോലും ഈ പ്രാവശ്യം വന്ന എല്ലാ നോട്ടിഫിക്കേഷനിലും railway മൂന്ന് വർഷം മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ തരുന്നുണ്ട്. അപ്പം നമുക്കും ഈ ഒരു ഗ്രൂപ്പ് ഡിയിലെ നോട്ടിഫിക്കേഷനിലും ആ ഒരു ഏജ് റിലാക്സേഷൻ പ്രതീക്ഷിക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മൾ കേരളത്തിലുള്ളവർക്കൊന്നും അത്ര അങ്ങോട്ട് railway നോട്ടിഫിക്കേഷനെ പറ്റി നമുക്ക് വലിയ ഒരു അറിവില്ല. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനിലൊക്കെ കുറേ ആളുകൾ അപ്ലൈ ചെയ്തു. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഡിയിലൊരു വൺ ടൈം അമെൻമെൻറ്റ് വന്നപ്പോൾ അന്ന് ടെൻത്ത് ക്വാളിഫിക്കേഷനുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്കോപ്പൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളൊക്കെ അത്യാവശ്യം അപ്ലൈ ചെയ്യണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞു വന്ന സമയത്ത് കൊറോണ വന്നു. പിന്നെ കുറേ കാലത്തേക്ക് നോട്ടിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പം അതിന് ശേ അന്ന് തന്നെ ഒരു ഒരു ലക്ഷത്തിലധികം ഒഴിവുകളായിട്ടാണ് അന്ന് വന്നത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ എത്താൻ പോകുക. എന്തായാലും ഡിസംബറിനുള്ളിൽ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അതിനോടൊപ്പം തന്നെ പറഞ്ഞ എൽ പി ആണെങ്കിലും എൻ ടി പി സി ആണെങ്കിലും ഒക്കെ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ എൻ ടി പി സിക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഒന്ന് ആലോചിക്കുക, അവിടെ ആ ഒരു സെയിം കാര്യം തന്നെ കുറച്ച് അത്രയും അങ്ങോട്ട് ഇതിലേക്ക് പോകണ്ട. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ബേസിക്കാണ്, ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മതി. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളോ അല്ലെങ്കിൽ എൻ സി ആർ ടി ക്വസ്റ്റ്യൻസോ എസ് സി ആർ ടി ക്വസ്റ്റ്യൻസോ ഒന്നുമില്ല. നമ്മളിപ്പോൾ സയൻസ് എടുത്താൽ അതിലൊരു പതിനഞ്ച് ടോപ്പിക്ക് കാണും പഠിക്കാൻ. ആ പതിനഞ്ച് ടോപ്പിക്ക് പക്കയായിട്ട് പഠിക്കുക. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാത്സ് ആൻഡ് റീസണിങ് രണ്ടുകൂടെ കഴിയുമ്പോൾ അമ്പത്തഞ്ച് ടോ അമ്പത്തഞ്ച് മാർക്കാണ്. ഇതിലൊരു പത്ത് മാക്സിമം രണ്ടുകൂടെ ചേർത്തൊരു മുപ്പത് ടോപ്പിക്ക് പഠി ഉണ്ടാവും. ഈ മുപ്പത് ക്വസ്റ്റ്യൻ ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അത്യാവശ്യം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതായത് അമ്പത്തഞ്ച് മാർക്കാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് സെയിം ടൈം കൺസിസ്റ്റൻസി. ഇന്ന് ഞാനിതെല്ലാം കൂടെ പറയുന്ന കേട്ടിട്ട് നാളെ മുതൽ ഞാൻ പഠിക്കുക ടീച്ചറെ, railway ജോലിയും കൊണ്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ദാ എല്ലാ പഠിത്തവും നിർത്തുന്നവരുണ്ട്. അങ്ങനെയല്ല, നമ്മളൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുമ്പോൾ ആ എക്സാം എഴുതുക, എക്സാം എഴുതുകൊണ്ടും കഴിഞ്ഞില്ല, പിന്നെ നമുക്കുണ്ട്. അപ്പം ആ ഒരു ജോലി കിട്ടുന്നിടം വരെ നമ്മുടെ മുന്നിലേക്ക് നമ്മൾ ആ ഒരു എനർജി കീപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എക്സാം ക്ലിയർ ചെയ്യുക. സോ അതിനായിട്ട് ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോളൂ. പിന്നെ ടെൻത്തേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് പറ്റിയ പോസ്റ്റുകൾ ഉണ്ടാവുമോ? ചില ഉദ്യോഗാർത്ഥികളൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ടെൻത്തുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളും ഉണ്ടാകും. ടെക്നിക്കൽ പോസ്റ്റുകളാണ് I T ഐക്കാർക്ക് വരുന്നത്. അപ്പം നമ്മൾ അഡാ ട്വൻറ്റി ഫോർ സെവൻ മലയാളവും ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാച്ച് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്ക് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റും റിവിഷനും മെൻ്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ ദാ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് കാണാം. പാസഞ്ചർ ബാച്ച് എന്നാണ് പേര്. ദാ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഇതിലിട്ടിട്ടുണ്ട്. Then E book നാൽപ്പത്തിയെട്ട് ഇ ബുക്കുകളും ഉണ്ട്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബൈ now കൊടുക്കുക. അപ്പോൾ ഈ ബൈ now കൊടുക്കുമ്പോൾ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് രൂപയാണ് കോഴ്സ് ഫീ. ഫുൾ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പർ, മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക.
എന്നിട്ട് നിങ്ങൾ കോഴ്സ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Adda twenty four seven exam preparation to selection ഇത് സെലക്ട് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. കേരളയിൽ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I ഡിയും ഫോൺ നമ്പറും ഒക്കെ കിട്ടും. എന്നിട്ട് ഇതിൽ ഇതിന് ശേഷം ഇവിടെ my content course ഉണ്ട്, ദാ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇത് സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റിയാണ്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസിൻ്റെയൊക്കെ പി ഡി എഫ് കിട്ടുന്നതാണ്. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ള അപ്ലൈ ചെയ്യുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഡൗട്ട്സുകളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.